പുനർജനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നതേ, ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു പഠിക്കുന്ന സമയത്തൊക്കെ. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളും മക്കളൊക്കെ ആയപ്പോൾ ഞങ്ങൾ രണ്ടാളും രണ്ട് വഴിക്ക് തിരിഞ്ഞു. പിന്നെ വല്ലപ്പോഴും സ്റ്റാറ്റസ് കാണുന്ന സമയത്ത് ഇടയ്ക്കൊരു മെസ്സേജ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എൻ്റെ ഈ അസുഖം അറിഞ്ഞപ്പോൾ തൊട്ടേ അവൾ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു മെസ്സേജായിട്ടോ കോളായിട്ടോ നന്നായിട്ട് അവൾ എൻ്റെ കൂടെയാണ്. പക്ഷേ അവളെ മാത്രം എടുത്ത് പറഞ്ഞാൽ ശരിയല്ലെന്ന് എനിക്കറിയാം. അവൾ മാത്രമല്ല, എൻ്റെ കൂടെ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ അവളെ മാത്രം പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് അവളും ഞാനും സംസാരിച്ച ആ ഒരു കാര്യത്തിനെ കുറിച്ചാണ്. മറ്റൊന്നുമല്ല, ഞങ്ങൾ ഇന്നലെ സംസാരിച്ചതേ നമ്മുടെ ലൈഫ് പാർട്ട്ണറെ കുറിച്ചാണ്, നമ്മുടെ ഹസ്ബൻഡിനെ കുറിച്ച്. അപ്പം അവളാണ് കേട്ടോ ഇന്നലെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചത്. അവളെൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ ഇങ്ങനെയൊക്കെ അസുഖം വന്നിട്ട് നമ്മളെ കൂടെ ഹസ്ബൻഡ് നിൽക്കുകയെന്ന് പറയുമ്പോൾ വലിയൊരു ഭാഗ്യടി, അതെല്ലാവർക്കും കിട്ടുന്ന കാര്യമൊന്നുമല്ല നമ്മളെ നോക്കാന്നൊക്കെ പറയുമ്പോൾ. ഇപ്പോൾ ഈ കാണുന്നില്ലേ ഒരുപാട് സ്ഥലത്ത് ഇപ്പോൾ തമ്മിൽ സ്നേഹിച്ച് കല്യാണം കഴിച്ച് വല്ല അസുഖമൊക്കെ വരുന്ന സമയത്ത് ഒരു മടുപ്പ് തോന്നി വീട്ടിൽ കൊണ്ടാക്കുക, പിന്നെ വല്ലാതെ അങ്ങനെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഉപേക്ഷിച്ച് പോകും, കുട്ടികളും മക്കളൊക്കെ ഉണ്ടായിട്ട് പോലും ഉപേക്ഷിച്ച് പോകുന്നൊരവസ്ഥ, ഇങ്ങനെ നമ്മളെ ചുറ്റുവട്ടത്ത് ഒരുപാട് കാര്യങ്ങൾ കാണുന്നില്ലേ. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ദൈവം നമുക്കൊരു ഭാഗ്യം തന്നില്ലേ. ഇപ്പം എൻ്റെ കാര്യത്തിലാണെങ്കിലും നമുക്കൊരു ഭാഗ്യം തന്നില്ലേ, അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ കൂടെ ആളില്ലേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ശരിയാടി, ഈ പറഞ്ഞ കറക്റ്റാണ്, കാരണം അത് കറക്റ്റ് എൻ്റെ കാര്യത്തിൽ കറക്റ്റാണ്, ഇപ്പോൾ അന്ന് തൊട്ട് എൻ്റെ കൂടെ ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഞങ്ങളത് ആ ഒരു മെസ്സേജുകളൊക്കെ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഞാൻ അത് വിട്ടു, അവൾക്ക് ചെറിയ കുഞ്ഞായതുകൊണ്ട് അവളങ്ങ് പോവുകയും ചെയ്തു. പിന്നെ ഞാൻ ഇങ്ങനെ വൈകിട്ട് കിടന്ന സമയത്തേ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് ഞാൻ വല്ലാണ്ട് ചിന്തിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പറഞ്ഞു വരികയാണെങ്കിലേ, ഇപ്പോൾ ഞങ്ങൾ എന്നെ സംബന്ധിച്ച് ഇപ്പം ഞാൻ പറയുന്ന കാര്യം ചിലപ്പോൾ എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ പൊതുവായിട്ടുള്ള കേട്ടറിവുള്ള കുറച്ച് കാര്യങ്ങളും പിന്നെ എൻ്റെ കാര്യങ്ങളും കൂടെ കൂടിയിട്ടാണ് ഞാനിപ്പം നിങ്ങളോട് ഈ ഒരു കാര്യം പറയാൻ വരുന്നത്. മറ്റൊന്നുമല്ല, ഇപ്പോൾ എന്നെ സംബന്ധിച്ച്, ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളൊരു പെർഫെക്റ്റ് കപ്പിളൊന്നുമല്ല. ഇപ്പം ഞാനും ഹസ്ബൻഡും ഭയങ്കരമായിട്ട് സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നതോ അല്ലെങ്കിൽ കച്ചറയൊന്നുമില്ലാതെ പറയുന്ന മാത്രം കേട്ട് അങ്ങനത്തെ കാര്യങ്ങളേ ഞങ്ങളുടെ ഇടയിലില്ല. ഞങ്ങൾ തമ്മിൽ കച്ചറ ഉണ്ടാവാറുണ്ട്, ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എന്താ പറയുക, ഇഷ്ടങ്ങളും അതേപോലെ തന്നെ ഇഷ്ടക്കേടുകളും എല്ലാം ഉള്ളൊരു സംഭവമാണ് ഞങ്ങൾ. പക്ഷേ നമ്മൾക്കിപ്പോൾ കുറുമ്പ് വാശിയൊക്കെ കാണിച്ച് 2 ദിവസമൊക്കെ തെറ്റി നിന്ന് അതൊക്കെ ഞങ്ങളുടെ ഇടയിൽ നടക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറം തമ്മിലൊരു ബോണ്ട് ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ആ ഒരു ബോണ്ടില്ലെങ്കിൽ ഇന്ന് പാളിൻ്റെ കൂടെ ഉണ്ടാവില്ല ഈ ഒരു സമയത്തും. ഞാൻ അതാണ് ചിന്തിച്ചത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഞാൻ ആളെക്കുറിച്ച് പിന്നെ പറയാൻ വരുന്നത്, അന്ന് ഇക്രേന്ന് ഈ ഒരു ട്രാൻസ്പ്ലാന്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം ഞങ്ങൾ വീട്ടിൽ വന്നില്ലേ, ഞാൻ പറഞ്ഞു ഞങ്ങളവിടെ ഡിസ്ചാർജ് നേരെ നാത്തൂൻ്റെ വീട്ടിലാണ് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ മുൻപത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അവിടെ വന്ന് വൈകിട്ട് കിടക്കുന്ന സമയത്ത് അന്ന് ഞാൻ പറഞ്ഞു, ഞാൻ അന്ന് ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ട ദിവസമായിരുന്നു. എനിക്ക് എന്താ പറയുക, ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ച ദിവസമായിരുന്നു. ഇതൊക്കെ അറിഞ്ഞ് അവിടെ ഡയാലിസിസ് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നപ്പോഴേക്കും എൻ്റെ മനസ്സാകെ ചത്തുപോയി. കാരണം എന്താവും എന്നറിയാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്ന് ഞാൻ ഭക്ഷണമൊക്കെ ഞങ്ങളിതുപോലെ വൈകിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഞാനൊരു ടൈം കഴിഞ്ഞിട്ട് ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞൊരു ദിവസമായിരുന്നു അന്ന്. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, എന്താ വെച്ചാൽ ഞാൻ കേട്ടറിവുകൾ വെച്ചിട്ട്, നമുക്ക് അറിവ് അനുഭവമല്ല, പക്ഷേ എന്റെ കേട്ടറിവുണ്ടല്ലോ. ഇപ്പോൾ പല ആളുകളും പറഞ്ഞു കേട്ട അറിവുണ്ട്. ഇപ്പോൾ വൈഫിനൊക്കെ വയ്യാണ്ടായി കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് പൊതുവെ ഒരു മടുപ്പ് വരും, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അവർ നമ്മളെ കാര്യങ്ങളൊന്നും കെയർ ചെയ്യില്ല, നമ്മൾ ചിലപ്പോൾ ഒഴിവാക്കി പോകും. അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ എന്നെക്കുറിച്ച് ചിന്തിക്കുകയാണ്, ഇനിയിപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കൊരു അസുഖം വന്നു, ഈ ഒരു ഏജിലാണ് എനിക്ക് അസുഖം, ഇപ്പം എനിക്ക് 37 ആയി, ഈ ഒരു ഏജിലാണ് എനിക്ക് പിന്നെ അസുഖം വന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര കാലം ട്രീറ്റ്മെൻറ്റ് നടത്തണം. കുറച്ച് പ്രായമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ വിടാം, നമുക്ക് മാറ്റി വയ്ക്കൊന്നും വേണ്ട, ഡയാലിസിസായിട്ട് മുന്നോട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോകാം. പക്ഷേ ഈ ഒരു സമയത്ത് ചെറിയ കുഞ്ഞുങ്ങളാണ്, മുന്നോട്ട് പോകണമെങ്കിൽ മാറ്റി വെക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യം, അപ്പോൾ ഇനി ആൾക്ക് എത്ര വർഷം ആൾ എന്നെ കൊണ്ട് നടക്കേണ്ടി വരും, ഞാൻ എത്ര വർഷം ആളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും, പിന്നെ പൈസയാണെങ്കിൽ അങ്ങനെ, പിന്നെ കൊണ്ട് നടക്കൽ, പൈസേൻ്റെ അപ്പുറം നമ്മൾ കൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ടെൻഷനായിട്ടോ, ഇനി ആൾക്ക് എന്നെ മടുപ്പ് വരുമോ, എന്നെ വേണ്ടാന്ന് വെക്കുമോ, അതാലോചിച്ചിട്ടാണ് അന്ന് രാത്രി സത്യം പറഞ്ഞാൽ ഞാൻ കരഞ്ഞത്. വേറൊന്നുമല്ല, ഇങ്ങനെ വന്നാൽ ഞാൻ എന്ത് ചെയ്യും ദൈവേ. കാരണം ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്നെ നോക്കാൻ എനിക്ക് അച്ഛനില്ല, അതേപോലെ തന്നെ ആങ്ങളമാരില്ല, പിന്നെ ആകെയുള്ള എൻ്റെ അമ്മയാണ്, അമ്മ ഹസ്ബൻഡിൻ്റെ കൂടെയുണ്ട്. പക്ഷേ ഞാനതിങ്ങനെ ആലോചിച്ച് ഞാൻ അന്ന് കരഞ്ഞു. അന്ന് രാത്രി ഞാൻ കരഞ്ഞു കേട്ടോ. അങ്ങനെ കരഞ്ഞ സമയത്തേ ആളിൻ്റെ അടുത്ത് ഇങ്ങനെ കിടക്കണം. അപ്പോൾ ആളിൻ്റെ അടുത്ത് ഇങ്ങനെ തട്ടിയിട്ട് ചോദിച്ചു, ഈ എന്താ ഉറങ്ങണമെന്നില്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ അല്ല ഞാൻ ഉറങ്ങാം, എനിക്ക് എന്താ അറിയില്ല ഉറക്കം വരുന്നില്ല പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്താ ഉറങ്ങാത്ത, സമയം കുറേയല്ലോ പറഞ്ഞു. ഞാൻ സത്യം പറയാം, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഞാനൊരിക്കലും എടുത്തു പറയും. ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളും ഉള്ള നടന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ആളോടുത്ത് ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിച്ചു, നിങ്ങൾ സത്യം പറയുമെന്ന് ചോദിച്ചു. അപ്പോൾ ആൾ എന്താ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങക്കേ എന്താ വെച്ചാൽ ഒന്നും ഉണ്ടായിട്ടല്ല, ഞാൻ എൻ്റെ ഒരു സമാധാനം ചോദിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുറേ പൈസയൊക്കെ വേണ്ടി വരും. പിന്നെ എന്നെ കൊണ്ടുപോയിട്ട് നിങ്ങൾ ഇനിയിപ്പോൾ കാലാകാലം മരുന്ന് കാര്യങ്ങൾ, അതല്ലെങ്കിൽ എന്താ പറയുക ഹോസ്പിറ്റലായിട്ട് നമ്മൾ ഇനി എപ്പോഴും പോകേണ്ടി വരും. അപ്പോൾ ഒരു കാലഘട്ടം ഒരു സമയം കഴിഞ്ഞ് ഞങ്ങൾക്ക് എന്നെ മടുപ്പ് വരുമെന്ന് വെച്ച് ഞാൻ അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്, അപ്പം മടുപ്പ് വരുമോ, നിങ്ങൾ എന്നെ ഒഴിവാക്കുമെന്ന് വെച്ചു. അത് പറഞ്ഞിട്ട് ഞാൻ കരഞ്ഞു കേട്ടോ. അതിൽ സത്യം പറഞ്ഞില്ലേ, ആളിൻ്റെ അടുത്ത് പറഞ്ഞ്, അപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ എന്നെ ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങനെ തട്ടിട്ടോ, തട്ടിയിട്ട് പറഞ്ഞു, പിന്നെ എന്നോട് ചോദിച്ചു, ഈ എന്തപ്പം ആലോചിച്ച് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോഴേക്ക് എന്തോ ഒരു വിഷമായി. ഇങ്ങനെയൊക്കെ കേട്ടറിവുണ്ടല്ലോ നമ്മൾ, അങ്ങനെയൊക്കെ കേട്ടറിവല്ല, ഇപ്പോൾ ഒരുപാട് അനുഭവങ്ങൾ ഇപ്പോൾ നിലവിൽ കാണുന്നുണ്ട്. അപ്പോൾ അന്ന് എനിക്കത് ആരെയും ഞാൻ കണ്ടിട്ടൊന്നുമില്ല, എന്നാലും നമുക്ക്. അപ്പം ഞാൻ എന്നോട് പറഞ്ഞു, ഈ എന്താ ഈ ജീവിതം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറഞ്ഞാൽ എന്താ ഈ ഉദ്ദേശിച്ചെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, ഞാൻ ചോദിച്ചെന്നുള്ളൂ എന്ന്. അപ്പോൾ പുള്ളിക്കാരൻ പറയുകയാണേ, ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻ എന്ന് പറഞ്ഞാലേ എപ്പോഴും സന്തോഷം മാത്രം മുന്നോട്ട് പോകുമ്പോൾ കൂടെ നിൽക്കുന്നതാണെന്നാണോ ഈ വിചാരിച്ചത്? അല്ലെങ്കിൽ രണ്ടുപേരും പിന്നെ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ദുഃഖം വരുന്ന സമയത്ത് ഒരാൾ ഒരാളെ ഒഴിവാക്കി പോവുക, പിന്നെ അങ്ങനെ പോകുന്നാണോ ഈ കരുതിയിട്ടുള്ളത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതൊന്നല്ല, ഞാൻ എൻ്റെ ടെൻഷനോട് ചോദിച്ചതാണെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു, ഇപ്പോൾ എൻ്റെ കൂടെ 10-15 വർഷമായിട്ട് ഈ ഉണ്ട്, അതിൽ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് എൻ്റെ ഈ ഒരു കാര്യങ്ങൾ ഇപ്പോൾ അനക്ക് മാറ്റി വെക്കണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ പറഞ്ഞു, ഈ ഒരു കാര്യങ്ങൾക്ക് എന്തായാലും ഞാൻ ജീവിച്ചിരിക്കുന്നെങ്കിൽ എൻ്റെ ഈ ഒരു സർജറി കാര്യങ്ങൾ ഞാൻ നടത്തിയിരിക്കും. അതൊന്ന് അത് അനക്ക് ഞാൻ തരുന്നു, ഞാൻ ജീവിച്ചിരിക്കുന്നെങ്കിൽ ഞാൻ നിൻ്റെ സർജറി നടത്തും, അത് ഞാൻ അനക്ക് തരുന്ന വാക്കാണ്. പിന്നെ ഞാൻ അന്നെ ഉപേക്ഷിച്ച് പോവുകയോ അല്ലെങ്കിൽ അനക്ക് വയ്യെന്നാവും അങ്ങനെയൊന്നും ഈ ചിന്തിക്കുകയേ വേണ്ട, അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കുകയും വേണ്ട. അനക്ക് എന്തുണ്ടോ, അനക്ക് എന്ത് വന്നാലും അതിലിപ്പോൾ എന്ത് തന്നെ വന്നാലും കൂടെ ഞാൻ ഉണ്ടാവും കേട്ടോ എന്ന് പറഞ്ഞു. അന്ന് ഞാൻ അത് കേട്ട് പിന്നെ ആ ഒരു നമുക്കിപ്പോൾ എന്തോ ഉണ്ടോ ഇല്ലേന്നല്ല, പക്ഷെ നമുക്കൊരു വാക്കുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. പക്ഷെ ആ ഒരു സന്തോഷത്തിലാണ് പിന്നെ ഞാൻ ഇല്ല ആൾ വിട്ടുപോലെ അങ്ങനെ തന്നെ വിചാരിച്ച് ഞാനങ്ങനെ മുന്നോട്ട് പോയിട്ടോ. പിന്നെ ഞാൻ സത്യം പറയാം, ഇപ്പോൾ ഓരോ വ്യക്തികൾക്ക് ഓരോ പോസിറ്റീവ്, ഇപ്പം എന്നെ സംബന്ധിച്ചാലും നിങ്ങളെ സംബന്ധിച്ചാലും ആരെ സംബന്ധിച്ചാലും നെഗറ്റീവ് ഉണ്ടാവും പോസിറ്റീവ് ഉണ്ടാവും. പക്ഷെ ഞാൻ പഠിച്ചൊരു പാഠം എന്താ അറിയോ, നമ്മളെപ്പോഴും പോസിറ്റീവിനെടുക്കുക. ഞാൻ ചിന്തിക്കുന്നൊരു കാര്യം അതാണ്, പോസിറ്റീവിനെ നമ്മളെപ്പോഴും എന്താ പറയുക മുന്നിൽ കാണുക, നെഗറ്റീവ് നമ്മൾ ഒഴിവാക്കുക. അത് പറയാനുള്ള കാരണം എന്താണെന്നറിയോ, ഞാൻ അന്ന് തൊട്ടിട്ട് ജൂൺ മാസം തൊട്ടിട്ട് ലീവ് എടുത്തിട്ട് ആളിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. ഇന്നിപ്പോൾ സെപ്റ്റംബറായി, ഇതുവരെ ആളിനെ വിട്ടുപോയിട്ടില്ല. ഒന്ന്. രണ്ടാമത് ഒന്നിടവിട്ട് ഡയാലിസിസിന് കൊണ്ടുപോകുമ്പോഴേ രാത്രി 12, 1 മണി, 4 മണിക്കൊക്കെ നിൽക്കുന്ന ആ കൊതുകടിയും കൊണ്ട് ആ പിന്നെ ഫ്രണ്ടിൽ ആ ഒരു ചെയറിലിരുന്ന് ഉറങ്ങേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിയിട്ട് എൻ്റെ കൂടെ. അത് മാത്രമല്ല കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ചെറിയ 3 കുട്ടികളാണ്. അപ്പോൾ ചെറിയ കുഞ്ഞും ആളും തമ്മിൽ ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്, അവനൊരു കുഞ്ഞു കുട്ടിയായതുകൊണ്ടേ. അപ്പോൾ ആൾ വീട്ടിൽ പോവും, വീട്ടിൽ കുട്ടികൾക്ക് വേണ്ട സാധനങ്ങൾ മേടിച്ചു കൊടുക്കും, കുറച്ച് നേരം അവരുടെ കൂടെ നിൽക്കും. അപ്പം ഞാൻ ചിലപ്പോൾ പറയുന്ന ഡയാലിസിസ് ഒന്നുമില്ലല്ലോ, പിന്നെ നിൽക്കുന്ന നാത്തൂൻ്റെ വീട്ടിലല്ലേ, അവിടെ ഏട്ടനുണ്ടല്ലോ, നാത്തൂനുണ്ട് ഏട്ടനുണ്ട്, എനിക്ക് ആങ്ങളെയൊന്നുമില്ലെങ്കിലും ആൾ ഉണ്ണിയേട്ടൻ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഉണ്ണിയേട്ടനും ചേച്ചിയും നന്നായിട്ട് എന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്തെങ്കിലും ആവശ്യം വന്നാൽ എമർജൻസി വന്ന ഉണ്ണിയേട്ടനുണ്ട്, കുറച്ചൊരു അരമണിക്കൂർ ദൂരമേ ഉള്ളൂ ചുങ്കത്തറയ്ക്ക്, നിങ്ങൾ പോയിട്ട് പോര്, പിന്നെ ഇന്ന് അവിടെ നിന്ന് കുട്ടികളെ കൂടെ നിന്നോണ്ട് എന്ന് പറയും. ആ എന്നൊക്കെ പറഞ്ഞ് ഇവിടുന്ന് പോകും കേട്ടോ. പക്ഷെ വൈകിട്ടൊരു 6 മണി 6:30 പിന്നെ ആൾ തിരിച്ചു വരും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കും, ഇന്നിപ്പോൾ എന്താ കുട്ടികളെ കൂടെ നിന്നൂടെ എന്ന് ചോദിക്കും. അപ്പോൾ ആൾ പറയും, ആ നിൽക്കൊക്കെ ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ കിഡ്നി മോൾക്ക് ഇടങ്ങേറാവണ്ട വിചാരിച്ചിട്ടാണ്. അന്ന് പുള്ളി എനിക്കിട്ടൊരു പേരാട്ടോ, തമാശയ്ക്ക് അറിയാം. രാവിലെ വിളിക്കും, രാവിലെ ഇതേപോലെ തന്നെ രാവിലെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ നീക്കാൻ ചിലപ്പോൾ ഇങ്ങനെ ആലോചിച്ച് തുടങ്ങും. കുറച്ച് ദിവസങ്ങൾ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. രാവിലെ ഞാൻ എണീറ്റിട്ടില്ലെങ്കിൽ രാവിലെ വിളിക്കും, കിഡ്നി മോൾ വാ ചായ കുടിച്ചിട്ട് പോവാം. ആളതൊരു തമാശയായിട്ട്, എൻ്റെ അസുഖത്തിനെ പോലൊരു തമാശയായിട്ട് എൻ്റെ കൂടെ ആൾ നിന്നിട്ടുണ്ട്. ഞാൻ സത്യം പറയട്ടെ, ഇന്ന് ഞാൻ നിങ്ങളോട് ഇത്രയും പോസിറ്റീവായിട്ട്, എനിക്ക് ഇത്രയും ആക്റ്റീവായിട്ട് ഞങ്ങളോട് സംസാരിക്കണം, അതിൻ്റെ ഒരു കാരണം എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. അതെന്താ വെച്ചാൽ എനിക്കൊരിക്കലും ഒരു എന്താ ഒറ്റപ്പെടൽ ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പം എൻ്റെ അസുഖം പോലെ അറിഞ്ഞ എനിക്കറിയാം, ഇപ്പോൾ എൻ്റെ ഈ ഒരു അതേ അവസ്ഥയിൽ വന്ന 1-2 പെൺകുട്ടികൾ എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ അതിൽ 1-2 പേരും കൗൺസിലിംഗ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു മാറ്റിവെക്കലിന് അവർ എന്താ പറയുക സർജറിക്ക് അവർ വിധേയമായിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ആ കുട്ടി ഡിപ്രഷൻ അടിച്ച് ആകെ ടെൻഷൻ അടിച്ച കുട്ടിക്ക് ആകെ എന്താ പറയുക, ആകെ വയ്യാണ്ടായി. അത് മറ്റൊന്നുമല്ല, ആലോചിച്ച് കൂട്ടിയിട്ടായിരിക്കാം. അങ്ങനെ കുറേ കേസുകൾ. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇവരെപ്പോഴും അത് സില്ലിയാക്കിയിട്ട്, അതായത് ഈ ഒരു അസുഖത്തിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ എൻ്റെ കൂടെ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ രീതിയിൽ എന്നെ മുന്നോട്ട് കൊണ്ടുപോയ ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും കേട്ടോ, അത് ഇപ്പം ഞാൻ ചിന്തിക്കുക കേട്ടോ, ഈ 10-15 വർഷത്തിൻ്റെ ലൈഫല്ല ഞാൻ പറയുന്നത്, ഈ ഒരു 4 മാസത്തെ മാത്രം കാര്യങ്ങളാണ്. എന്തൊക്കെ നമ്മളെ ലൈഫിൽ വന്നാലും പോയാലും എന്തോ ആയിക്കോട്ടെ, പക്ഷെ നമുക്ക് രണ്ടിലൊരാൾക്ക് ഇതുപോലുള്ളൊരു സാഹചര്യം, ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുന്ന സമയത്ത് കൂടെയുള്ള ആൾ നമ്മളെ നോക്കുന്നത്, അത് നമുക്ക് ലൈഫിൽ ഒരിക്കലും നമുക്ക് എന്താ പറയുക മറക്കാൻ കഴിയില്ല എന്ന് തന്നെ പറയാം. അവർ നോക്കണമെന്ന് നിർബന്ധമുണ്ടോ അവർക്ക്? ഇല്ല. കുട്ടികളുടെ അമ്മയാണ് എന്ന് വിചാരിച്ചിട്ട് അവർക്ക് നോക്കണമെന്നുണ്ടോ? ഇല്ല. തിരിച്ചും അതെ, അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്നാൽ ഞാൻ പറയുന്നത്, എന്നെ സംബന്ധിച്ച് ആ കാര്യത്തിൽ ഞാൻ ഭാഗ്യവതിയാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ കാര്യങ്ങൾക്ക് ഒരു മുടക്കം വരുത്തിയിട്ടില്ല. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട്, അത് എന്ത് ഒരു ഓഫീസ് കാര്യങ്ങൾക്ക് പോകണമെങ്കിലും ഞാനവിടെ നിന്ന് കൊടുത്താൽ മതി, പുള്ളി അതെല്ലാം റെഡി ആയിട്ട് അവിടെ നിന്ന് സൈൻ ചെയ്യുമെന്ന് പറഞ്ഞ് പേപ്പേഴ്സിൻ്റെ കയ്യിൽ തരും. ഞാൻ അത്ര ചെയ്താൽ മതി, അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് ആവശ്യമില്ല, ആൾക്ക് ചെയ്യാം എല്ലാ കാര്യങ്ങളും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ ഞങ്ങൾ ചെറിയ റൂമൊക്കെ എടുക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ആൾ ജസ്റ്റ് താഴെ ഞങ്ങൾ കിടക്കൽ ഞാനുണ്ടാവും, അല്ലെങ്കിൽ അമ്മയുണ്ടാവും എൻ്റെ കൂടെ. ആൾ ആ നിലത്ത് അവിടെ ഒരു പായൊക്കെ ഇട്ട് അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ രീതിയിൽ ആളവിടെ കിടക്കും. അത് ഒരു പരാതിയോ പരിഭവമോ ഒന്നുമില്ല. പിന്നെ ഭക്ഷണത്തിൻ്റെ ആയാലും എന്ത് കാര്യമായാലും ഭംഗിയായിട്ട് ആളങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മൾ ടാബ്ലറ്റ് ആണെങ്കിലും കറക്റ്റ് ടൈമിൽ കഴിച്ചിട്ടില്ലേ, അലാം വെച്ചിട്ടാണ് വരിക, കഴിച്ചിട്ടില്ലേ, ചിലപ്പോൾ 10 മിനിറ്റ് 5 മിനിറ്റ് മുന്നേ വെച്ചിട്ടാണ് വരിക. എന്നാലും അങ്ങനെ ഓരോ കാര്യങ്ങളും ഞാനപ്പോൾ ഇങ്ങനെ ചിന്തിച്ചെന്താ അറിയോ, ഈ ജീവിതത്തിൽ എന്താ പറയുക, നമ്മൾ ഇങ്ങനൊരവസ്ഥ വരുമ്പോഴാണ് നമ്മളെ കൂടെയുള്ള ആളിൻ്റെ വില അറിയാറില്ലേ. അത് വളരെ സത്യം കേട്ടോ. അതിപ്പോൾ ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ ചില ആളുകൾ പറയും, ഏയ് അങ്ങനൊന്നുമില്ല, നമ്മളിപ്പോൾ ഒറ്റത്തടിയല്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞോളൂ, ഇപ്പോൾ എൻ്റെ ഒരു അവസ്ഥയിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ എനിക്ക് വിചാരിക്കുക, ഞാൻ എന്ത് ചെയ്യും? ഞാൻ അതൊക്കെ ആലോചിച്ചു കേട്ടോ ഒരുപാട്. അപ്പം ഞാനെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, എല്ലാവർക്കും ഇപ്പോൾ എന്ത് തന്നെ സംഭവിച്ചാലും നമ്മളെ കൂടെയുള്ള ആൾക്ക്, ഞാൻ ഹസ്ബൻഡായിക്കോട്ടെ വൈഫായിക്കോട്ടെ ആരായിക്കോട്ടെ, നമ്മൾ കൂടെയുള്ള ആളുകൾക്ക് മാക്സിമം നമ്മൾ സപ്പോർട്ട് കൊടുക്കുക. നമുക്ക് മനസ്സെന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതിൽ നമുക്ക് ഭയങ്കര ഈ മനസ്സിനെ നമ്മൾ ധൈര്യം കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കരമാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് ഹസ്ബൻഡ് മാത്രമല്ല, ഞാൻ പ്രത്യേകം പറഞ്ഞു, എനിക്ക് ഒരുപാട് സപ്പോർട്ട്, എൻ്റെ ഫ്രണ്ട് സർക്കിള്, കുടുംബം, കൂടെ എല്ലാവരും എൻ്റെ കൂടെയുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഈ ടോപ്പിക് ഇടാനുള്ള കാരണം ഇങ്ങനത്തെ ഒന്ന് രണ്ട് കേസ് കേട്ടപ്പോൾ എൻ്റെ ഫ്രണ്ട് വിളിച്ച് അവളിങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ ആളെക്കുറിച്ച് ചിന്തിച്ചതും ഈ ഒരു കാര്യങ്ങൾ നിങ്ങളടുത്ത് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത്. അപ്പോൾ മറ്റൊന്നുമല്ല, എല്ലാവർക്കും ദൈവം അതിനുള്ളൊരു ഭാഗ്യം കൊടുക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട്, മറ്റു വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. നന്ദി.